Dear Friend ഭാഗം പതിനാല്. കുളി കഴിഞ്ഞ് തല തുവർത്തിക്കൊണ്ടായിരുന്നു ശ്യാം ബാത്റൂമിൽ നിന്നും മുറിയിലോട്ട് വന്നത്. മോൾ ഉറങ്ങിക്കഴിഞ്ഞിരുന്നു. അരികത്ത് എന്തൊക്കെയോ ആലോചിച്ച് കണ്ണു നിറച്ച് അർച്ചന കിടപ്പുണ്ട്. താനത് വിട്ടുകളാ, അമ്മ പെട്ടെന്ന് ഷോക്കായതാവും. ശ്യാം അവൾക്കരികിൽ പോയിരുന്നു. അതല്ല ശ്യാം, നമ്മളിപ്പോ അവിടെ പോവേണ്ടിയിരുന്നില്ല, അർച്ചന ഒരു നെടുവീർപ്പോടെ പറഞ്ഞു. അത് ശരി, നീയല്ലേ അനിയത്തെ കാണണം, അവളെ ഒറ്റയ്ക്ക് കഷ്ടപ്പെടുത്താൻ വയ്യെന്നൊക്കെ പറഞ്ഞത്? ശ്യാം ഒരു ചിരിയോടെ ചോദിച്ചു. ചിലപ്പോ അവൾക്കൊരു ചേച്ചിയുടെ ആവശ്യമൊന്നും ഇപ്പൊ ഉണ്ടാവില്ല. ഒരുപാട് ആളുകൾ വേറെ ഉണ്ടാവും. അർച്ചനയുടെ വാക്കുകളിലെ നിരാശ ആ മുഖത്തും പ്രകടമായിരുന്നു. അങ്ങനെയല്ല, അവൾക്കിപ്പോ സഹായം ആവശ്യമാണ്. കൂട്ടുകാരിയുടെ മിസ്സിങ് കുറച്ചൊന്നുമല്ല അവളെ ബാധിച്ചിരിക്കുന്നത്. പിന്നെ ആ പയ്യന്റെ കൂടെയുള്ള അലച്ചിൽ വേറെ. ആ കുട്ടി നല്ല സ്ട്രെസ്ഡാണ്, ശ്യാം പറഞ്ഞു നിർത്തി. അർച്ചന മറുപടിയൊന്നും പറഞ്ഞില്ല. മോളുടെ മുടിയിലൂടെ വിരൽ കോർത്ത് അവൾ ബെഡിലിരുന്നു. തൻ്റെ അമ്മ എന്തിനാടോ എന്നെ കണ്ടപ്പോ അത്ര പേടിച്ചത്? ശ്യാം അല്പനേരമെടുത്ത് ചോദിച്ചു. അർച്ചന അവനെ ഒന്ന് കോറി നോക്കി. അല്ലടോ, ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ. അമ്മയാകെ കൂടി വല്ലാത്തൊരവസ്ഥയിലാണെന്ന് എനിക്കും കണ്ടപ്പോ തോന്നി. അർച്ചന അമ്മയുടെ മുഖം ഓർത്തെടുത്തുകൊണ്ട് പറഞ്ഞു. അതെന്തായാലും മരുമോനെ കണ്ടിട്ടല്ല അല്ലേ? ശ്യാം ചോദിച്ചു. അതൊന്നും എനിക്കറിയില്ല. എൻ്റെ അമ്മ പാവാ. ഉവ്വ്, പ്രേമം വീട്ടിൽ പിടിച്ചപ്പോ ഈ പാവം അമ്മ സമ്മാനിച്ച സ്നേഹത്തിന്റെ പാടുകൾ ഇപ്പോഴും ഉണ്ട് നിന്റെ ശരീരത്തിൽ, ശ്യാം അല്പം കടുപ്പത്തിൽ പറഞ്ഞു. ഒരു നിമിഷം അർച്ചന മൗനം പാലിച്ചു. അന്നത്തെ ചട്ടുകം പൊള്ളിച്ച നീറ്റൽ, അതിനേക്കാൾ നൊന്തത് മനസ്സായിരുന്നു. എൻ്റെ അമ്മയും എന്നെ നന്നായി തല്ലി തന്നെയാണ് വളർത്തിയത്. പക്ഷേ എല്ലാത്തിനും ഒരു പ്രായമില്ലേ? നിന്റെ അമ്മയ്ക്ക് നിന്നോട് സ്നേഹമില്ലെന്നൊന്നും ഞാൻ പറയില്ല. പക്ഷേ സ്വന്തം മക്കളെ മേല് നോവിക്കുമ്പോ ഉള്ളു നീറാത്ത അമ്മമാരുണ്ടാവോ? ശ്യാം ചോദിച്ചു. ദേ മതിട്ടോ, ഈ പ്രേമമൊക്കെ വീട്ടിൽ പിടിച്ചാ അങ്ങനെയൊക്കെ ഉണ്ടാവും. അല്ലാണ്ട് കലക്കി മോളെന്ന് പറയോ? ദേ കിടക്കുന്നു ഒന്ന്, എന്താവോ എന്തോ. ഒന്ന് പോടി, ഇത്തിരി ഇല്ലാത്ത കുഞ്ഞിനെ കാണിച്ചാണ്. അവൾ എൻ്റെ മോളാ, ആ ക്വാളിറ്റി അവൾക്കുണ്ടാവും, ശ്യാം വമ്പോടെ പറഞ്ഞു. അർച്ചന അവനോട് അധികം തർക്കിക്കാൻ നിന്നില്ല. തർക്കിച്ചിട്ടും കാര്യമില്ല.
മുറിയിൽ നിശബ്ദത കുമിഞ്ഞുകൂടി തന്നെ ശ്വാസം മുട്ടിക്കാൻ തുടങ്ങിയപ്പോഴാണ് പൂജ കട്ടിലിൽ എഴുന്നേറ്റിരുന്നത്. തലയ്ക്ക് മുകളിൽ ആർക്കോ വേണ്ടി മന്ദം മന്ദം തിരിയുന്ന ഫാനിലേക്ക് നോക്കി അവളിരുന്നു. നീ ഉറങ്ങിയോ? പൂജ ആര്യയെ നോക്കി. കണ്ണുകൾ കൂമ്പിക്കിടന്നിരുന്ന ആര്യ അപ്പോൾ തന്നെ കണ്ണൊന്ന് ചിമ്മി ഉണർന്നു. നമ്മളന്ന് പഠിച്ച ആ പാഠം ഓർമ്മയുണ്ടോ? The gift of Maggi. Pooja ചോദിച്ചപ്പോ നെറ്റിയിൽ കൈവച്ച് ആര്യ അവളെ നോക്കി. ഇന്നലെ പഠിപ്പിച്ചത് ഓർമ്മയില്ല, അപ്പളാ. ആര്യയും കട്ടിലിൽ എഴുന്നേറ്റിരുന്നു. എടി, മറ്റേ കഥയില്ലേ, മുടി വിറ്റ് വാച്ചിന്റെ ചെയിൻ വാങ്ങിച്ച കഥ? പൂജ പുരികമുയർത്തി അവളെ നോക്കി. ഓ അതോ, ഉം അതോർമ്മയുണ്ട്, രണ്ടാള് ശശിയായ കഥ. ആര്യ അതും പറഞ്ഞ് ഒന്ന് ചിരിച്ചു. അവളെ നോക്കിയിരിക്കെ പൂജയും. ഞാൻ ആലോചിക്കുമായിരുന്നു, അടുത്ത് നിൽക്കുന്ന ആളുടെ മനസ്സറിയാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നുവെന്ന്. പൂജ പറഞ്ഞു നിർത്തി. ഇപ്പോ ഏകദേശം അങ്ങനെ തന്നെ ആണല്ലോ? ആര്യ ചോദിച്ചു. എന്ത്? പൂജ സംശയത്തോടെ അവളെ നോക്കി. ഞാൻ മനസ്സിൽ വിചാരിച്ചതുപോലും നീ അറിയുന്നുണ്ടല്ലോ. ആര്യ പറഞ്ഞപ്പോ എന്തോ പൂജയുടെ മുഖം വല്ലാതെ വിടർന്നു. ചിലപ്പോ നമ്മൾ കുറച്ച് സ്പെഷ്യലാവും അല്ലേ? പൂജ ചോദിച്ചു. ആര്യ അതിന് മറുപടി ഒന്നും പറഞ്ഞില്ല. ഇതെന്താ നമ്മളുടെ ആത്മാവും ഉൾട്ടയായോ? സാധാരണ ഞാനാണ് ഒന്നും മിണ്ടാത്ത ആള്, ഇതിപ്പോ നിനക്ക് ഈ ചിരിയും മൂളലും മാത്രമായി. പൂജ പറഞ്ഞതിൽ കാര്യമുണ്ടെന്ന് ആര്യക്കും തോന്നി. എല്ലാം പഴയ പോലെ തോന്നുന്നുണ്ട്, അപ്പോഴും എന്തോ മാറിയിട്ടുണ്ട്. നീ എന്താ സഞ്ജുവിൻ്റെ കാര്യം എന്നോട് പറയാണ്ടിരുന്നേ ആദ്യം? പൂജ ചോദിച്ചു. ഹോ, അവൻ പറഞ്ഞു പറയണ്ടാന്ന്. അവനെന്തോ പദ്ധതിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നാവിട്ടടിക്കുക എന്നല്ലാണ്ട് ഓനെ കൊണ്ടൊന്നും നടക്കൂല. ആര്യ വലിയ താല്പര്യമില്ലാത്ത മട്ടിലാണ് ഇപ്പൊ അവനെക്കുറിച്ച് സംസാരിക്കുന്നത്. ഒരാളോട് ഇഷ്ടം തുറന്ന് പറയാ എന്നത് അത്ര എളുപ്പമല്ല മോളെ. പൂജ പറഞ്ഞപ്പോ ആര്യ അവളെ ഒന്ന് നോക്കി. എന്താണ് അതിലൊരു പിടച്ചിൽ? ഞാൻ അറിയാതെ ആരെങ്കിലും മനസ്സിൽ കൂടിയിരുന്നോ? ആര്യ അവളെ കൂർപ്പിച്ചു നോക്കി. ഒരു നിമിഷം പൂജയൊന്ന് പതറി. ഇനിയത് സഞ്ജുവാണോ? ആര്യ പെട്ടെന്ന് ചോദിച്ചു. പോടി പുല്ലേ, ഞാൻ ഈ സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ട്, അത് അത്ര എളുപ്പമൊന്നുമല്ല. പൂജ എങ്ങനെയോ പറഞ്ഞൊപ്പിച്ചു.
ആ ബെസ്റ്റ്. അല്ലെങ്കിലും നിനക്ക് പ്രേമിക്കാനൊന്നും അറിയില്ല. നീ വേണേ ഒരു വലിയ ഉപന്യാസം എഴുതും, പക്ഷെ പ്രേമം അത് നിനക്ക് പറ്റിയ പണിയല്ല, ആര്യ പറഞ്ഞു. ഏറെ ആഴത്തിൽ ചൂഴ്ന്നിറങ്ങുന്ന പൂജയുടെ മിഴിമുനകൾ, ചുണ്ടിലെ അർത്ഥപുഞ്ചിരി. അന്നേരം അവൾ ചിന്തിച്ചത് എന്തായിരിക്കുമെന്ന് മാത്രം ആര്യയ്ക്ക് മനസ്സിലായില്ല. ശരിയാ, എനിക്ക് പ്രേമിക്കാനൊന്നും അറിയില്ല. പൂജ ഒരു ചിരിയോടെ തല താഴ്ത്തി. ഹും, നിനക്ക് ഫീലായോ? ആര്യ തലചെരിച്ച് അവളെ നോക്കി. പിന്നെ ഭയങ്കര വിഷമല്ലേ? അല്ലേലും എന്നെ പോലെ പക്വതയുള്ള പെൺകുട്ടികൾ ഈ പ്രേമത്തിന് പുറകെ പോയി സമയം കളയില്ല. അറിവാണ് ഏറ്റവും വലിയ ധനം, പൂജ വമ്പോടെ പറഞ്ഞു. അയ്യടാ, ഇനി കുറച്ചു നേരം ആ മൂലയ്ക്ക് പോയിരുന്ന് കരയ്. അവസാനം എല്ലാരും പെട്ടിയില്ല. ഉള്ള സമയം നമ്മുടെ മനസ്സ് കൊതിച്ച പോലെ സന്തോഷമായി ജീവിച്ചാ മരിക്കാൻ നേരം ഒരു തൃപ്തി ഉണ്ടാവും. അല്ലെങ്കിൽ ഇതുപോലെ ഗതി കിട്ടാണ്ട് അലയേണ്ടി വരും. ആര്യ പെട്ടെന്നാണ് പറഞ്ഞത്. പക്ഷെ പറഞ്ഞു തീർന്നപ്പോഴാണ് കുറച്ച് കൂടിപ്പോയോ എന്ന് തോന്നിയത്. പക്ഷെ പൂജയുടെ മുഖത്ത് പ്രത്യേകിച്ച് ഭാവമാറ്റമൊന്നും കണ്ടില്ല. നീ എന്തിനാണ് എന്നെ ഇങ്ങനെ പേടിക്കുന്നേ? നീ ആദ്യമായിട്ടൊന്നും അല്ലല്ലോ ഇങ്ങനെ വാക്കും മൂക്കില്ലാണ്ട് സംസാരിക്കുന്നത്. അന്നില്ലാത്ത എന്ത് പേടിയാണ് നിനക്കിപ്പോ? പൂജ ചോദിച്ചു. ആര്യ മറുപടിയൊന്നും പറഞ്ഞില്ല. എനിക്കെൻ്റെ ആ പഴയ ആര്യയാണ് എന്നും ഇഷ്ടം. ആ ഗുസ്തിക്കാരി, കലിപ്പത്തി, വായാടി. പൂജ പറഞ്ഞു നിർത്തി. നീ എന്നെ പുകഴ്ത്തുവാണോ അതോ തളർത്തുവാണോ? ആര്യ അവളെ ഒന്ന് നോക്കി. എനിക്കിതൊരവസരമാടി. എല്ലാം അവസാനിച്ചിട്ടും നിന്റെ കൂടെ മാത്രം ഒരല്പനേരം കൂടി, പൂജ പറഞ്ഞു. ഇനി ഒരു പക്ഷേ മരിച്ചാലും നമുക്കൊരു ജീവിതം കൂടെ ബാക്കിയുണ്ടാവുമോ? മരിച്ചു കഴിഞ്ഞുള്ള ജീവിതം? ആര്യ സംശയത്തോടെ പൂജയെ നോക്കി. പൂജ പുരികം ചുളിച്ച് അവളെ നോക്കി. ചിലപ്പോ നീ പറഞ്ഞതുപോലെ തന്നെ ആവും. ജീവിച്ചിരിക്കുമ്പോ നിനക്ക് ചെയ്യാൻ കഴിയാതെ പോയ കാര്യങ്ങൾ പൂർത്തിയാക്കാൻ ഒരവസരം. ജീവിതം പോലെ അവസാനം എന്തെന്നറിയാൻ കഴിയാത്ത മറ്റൊരു ജീവിതം. ആര്യ പറഞ്ഞു നിർത്തി. ഇതേത് സിനിമയാണ്? പൂജ എല്ലാം കേട്ട് കഴിഞ്ഞ് ചോദിച്ചു. ഇത് ഞാൻ ആലോചിച്ചുണ്ടാക്കിയതാ. പിന്നെ എല്ലാ പടവും അങ്ങനെയൊക്കെ ആണല്ലോ. പൂർത്തിയാക്കാൻ കഴിയാത്ത സ്വപ്നങ്ങളുടെ ഭാരമേറി നമുക്ക് ചുറ്റും ഒരുപാട് ആത്മാക്കൾ അലഞ്ഞു നടപ്പുണ്ടെന്ന് നിന്റെ അമ്മൂമ്മ പറഞ്ഞത് ഓർമ്മയുണ്ടോ? ആര്യ ചോദിച്ചു. അതെപ്പോ പറഞ്ഞു?
പൂജ അവളെ ചൊടിപ്പിക്കാനെന്നോണം ചോദിച്ചു. ഒരു കൂർത്ത നോട്ടമായിരുന്നു അതിനുള്ള ആര്യയുടെ മറുപടി. ആ നോട്ടത്തിന് മുൻപുള്ള പൂജ ഒരു പൂച്ചക്കുഞ്ഞായി മാറി. അമ്മൂമ്മ പറഞ്ഞാ അത് കറക്റ്റാവും, പൂജ പറഞ്ഞു. ഓഹോ, നീയും കറക്റ്റാണ്. പൂജ ഒരു ചിരിയോടെ അവളെ നോക്കി. ചത്തത് നന്നായി, അല്ലെങ്കിൽ കൊന്നേനെ ഞാൻ, ആര്യ കലിപ്പിൽ പറഞ്ഞു. ഇത്തവണ താൻ പറഞ്ഞതിൻ്റെ കടുപ്പം ആര്യ ശ്രദ്ധിക്കാൻ പോയില്ല. ഇപ്പോഴാണെങ്കിലും അപ്പോഴാണേലും മുൻപിലുള്ളത് അവളുടെ ഉറ്റ തോഴിയാണ്. എന്തും പറയാവുന്ന, എന്തിനെക്കുറിച്ചും തമ്മിൽ സംസാരിക്കാൻ കഴിയുന്ന അവളുടെ DEAR FRIEND.